എഞ്ചിനീയർ, ഈ സ്ഥലം എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
നല്ല സ്ഥലം. ഈ മരങ്ങളെല്ലാം വെട്ടിമുറിച്ചിട്ട് നമുക്കിവിടെ റിസോർട്ട് പണിയാം. അപ്പൊ നമുക്ക് മരങ്ങൾ വിൽക്കുകയും ചെയ്യാം, അതുപോലെ റിസോർട്ട് പണിയുകയും ചെയ്യാം. നമുക്ക് നല്ല ലാഭം. ഏ മരമേ, ഞങ്ങൾ നിന്നെ വെട്ടാൻ പോവുകയാണ്.
അയ്യോ അയ്യോ, എന്നെ വെട്ടരുത്. എന്നിൽ താമസിക്കുന്ന പാവം പക്ഷികൾ. ഞാൻ ഏറ്റ വെയിൽ നിങ്ങൾക്ക് തണലായി നൽകുന്നു. ഞാൻ ഏറ്റ മഴ നിങ്ങൾക്ക് ജലമായി നൽകുന്നു. എന്നിട്ടും നിങ്ങൾ മനുഷ്യരെന്താ ഇങ്ങനെ? നിങ്ങൾ എനിക്ക് ബാക്കി വെച്ചത് ഒരു മഴ മാത്രം.
അയ്യോ, ഞങ്ങളോട് പൊറുക്കണം. ഞങ്ങൾ അറിയാതെ ചെയ്തു പോയതാണ്. ഞങ്ങൾ ഇനി ഒരു മരവും മുറിക്കില്ല.
അല്ലേ?
പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള വരുമാനം നമുക്കിനി വേണ്ട. നമുക്ക് മരങ്ങൾ നട്ടു വളർത്താം. നല്ലൊരു നാളേക്കായി കരുതാം പച്ചയാർന്ന ഭൂമിയെ. നമുക്ക് മരങ്ങൾ നട്ടു വളർത്താം.
എത്ര മരമാണ്, ജീവിക്കാൻ കുറേ മരമുണ്ട്.
ഹായ്, എനിക്ക് സന്തോഷമായി മനുഷ്യരെ. എനിക്കിവിടെ കുറേ കുഞ്ഞു തൈകളെ നട്ടുവെക്കുന്നു. ഈ അമ്മ പ്രകൃതി നിങ്ങൾക്ക് എന്നും തണലേകാം.
ഞങ്ങൾ ഇനി ഒരിക്കലും മരങ്ങൾ നശിപ്പിക്കില്ല. പുഞ്ചിരിയാർന്ന നാളേക്കായി ഞങ്ങൾ പ്രകൃതിയെ സംരക്ഷിക്കും.